ഇൻവെസ്റ്റ്മെൻറ്റ്. നമ്മളുടെ ബിസിനസ്സിൽ നമ്മളുണ്ടാക്കുന്ന പ്രോഫിറ്റ് എന്തിനുള്ളതാണ്? Is to invest, not to spend. Spend ചെയ്യാനുള്ളതല്ല, invest ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഗെയിം ഇവിടെ ആരെങ്കിലും തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ കളി തുടങ്ങിയിട്ടില്ല എന്നർത്ഥം. നിങ്ങൾ ബിസിനസ്സിൽ എത്ര രൂപ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഇവിടെ യാതൊരു വിഷയവുമല്ല, ഒരു ഘടകവുമില്ല. Until you are investing. Invest ചെയ്യുന്നില്ലെങ്കിൽ ഈ പറഞ്ഞത് കൊണ്ടോ ഈ ചെയ്യുന്ന ബിസിനസ് കൊണ്ടോ യാതൊരു ഗുണവും നമുക്കില്ല. നമുക്കൊരു സ്റ്റേജ് എത്തണം. ആ സ്റ്റേജ് ഏതാണെന്നറിയോ? ഒന്നിനു വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടി നമ്മൾ പണിയെടുക്കേണ്ടി വരരുത്. ആ സ്റ്റേജിലേക്ക് എത്താൻ നമുക്ക് പറ്റണം. ഒരു ബിസിനസ് ഓണറെ സംബന്ധിച്ച് തൻ്റെ കസ്റ്റമറുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഏറ്റവും അന്തസ്സുറ്റ വാക്കെന്താണെന്നറിയോ? I don't need your money. എനിക്ക് നിൻ്റെ കാശിൻ്റെ ആവശ്യമില്ല എന്ന് ഒരു കസ്റ്റമറുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നിടത്താണ് ഒരു ബിസിനസ്സുകാരന് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നത്. ബിസിനസ്സുകാർക്ക് കേവലം കാശ് മാത്രം പോരാ, we need respect. ആ റെസ്പെക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ we should have enough money. So ബിസിനസ്സിൻ്റെ അകത്ത് മണി മാനേജ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ you are not a better business man. എത്ര നന്നായി നിങ്ങൾക്ക് നിങ്ങളുടെ പണം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയും മികച്ച ബിസിനസ്സുകാരനായിരിക്കും നിങ്ങൾ.